ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാന നഗരമാണ് താഷ്കെന്റ്. നിരവധി മ്യൂസിയങ്ങൾക്കും ആധുനിക സോവിയറ്റ് കാലഘട്ടത്തിലെ വാസ്തുവിദ്യയുടെ മിശ്രിതത്തിനും പേരുകേട്ടതാണ് ഇത്. അമീർ തിമൂർ മ്യൂസിയത്തിൽ തിമൂറിഡ് രാജവംശത്തിന്റെ കൈയെഴുത്തുപ്രതികളും ആയുധങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും സൂക്ഷിച്ചിരിക്കുന്നു. അതിനടുത്തായി, ഉസ്ബെക്കിസ്ഥാന്റെ വലിയ സ്റ്റേറ്റ് മ്യൂസിയം ഓഫ് ഹിസ്റ്ററിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബുദ്ധ പുരാവസ്തുക്കൾ ഉണ്ട്. നഗരത്തിന്റെ സ്കൈലൈനിനെ താഷ്കെന്റ് ടവർ വേർതിരിക്കുന്നു. അത് അതിന്റെ നിരീക്ഷണ ഡെക്കിൽ നിന്ന് നഗര കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ഏറ്റവും വലിയ ഓൾ സീസൺ അമ്യൂസ്മെന്റ് പാർക്കാണ് മാജിക് സിറ്റി പാർക്ക്. ഒരു ഫെയറി ടെയിൽ തീമുള്ള പാർക്കിൽ 60 മീറ്റർ വരെ ഉയരമുള്ള ഗോപുരങ്ങളുള്ള ഒരു ഫെയറി ടെയിൽ കോട്ടയുണ്ട്. കോട്ടയിൽ ഒന്നിലധികം കടകൾ, കഫേകൾ, ഫുഡ് കോർട്ടുകൾ, വിനോദ സൗകര്യങ്ങൾ എന്നിവയുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലെ ആദ്യത്തെ ലേസർ സിനിമ, ബൗളിംഗ്, ഗെയിമിംഗ് ആർക്കേഡുകൾ, തത്സമയ ഷോകൾക്കുള്ള ആംഫി തിയേറ്റർ, 3.8 മീറ്റർ ആഴവും 20 മീറ്റർ നീളമുള്ള തുരങ്കവുമുള്ള അക്വേറിയം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അക്വേറിയത്തിൽ 100 ഇനം മത്സ്യങ്ങൾ, പാമ്പുകൾ, ജെല്ലിഫിഷ്, പ്രാണികൾ, ഭീമൻ സ്രാവുകൾ എന്നിവയുണ്ട്. ഉസ്ബെക്ക് തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ വികസനം, നിലവിൽ പൂർത്തിയാവുകയാണ്, ഒരു ഷോപ്പിംഗ് മാൾ, റെസിഡൻഷ്യൽ, ഓഫീസ് ടവറുകൾ, ഒരു ഹോട്ടൽ എന്നിവ ഉൾപ്പെടുന്നു. നിക്ഷേപകർക്ക് പ്രത്യേക നികുതിയും കസ്റ്റംസ് ആനുകൂല്യങ്ങളും അനുവദിച്ചുകൊണ്ട് പ്രസിഡന്റ് ഷവ്കത്ത് മിർസിയോയേവിന്റെ സിഗ്നേച്ചർ സംരംഭങ്ങളിൽ ഒന്നായി പരക്കെ കാണപ്പെടുന്ന ഒരു വൻകിട വാണിജ്യ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റായ താഷ്കെന്റ് സിറ്റി യുടെ ഭാഗമാണിത്. 2018 ജൂണിൽ, ഹൈപ്പർ പാർട്ട്നേഴ്സ് എന്ന ജർമ്മൻ കമ്പനിയാണ് താഷ്കന്റ് സിറ്റി മാളിന്റെ പിന്നിലെ നിക്ഷേപകനായി തിരിച്ചറിഞ്ഞത്. എന്നാൽ ഇത് ഒരു "മാർക്കറ്റ് ലീഡർ" ആയി പരസ്യം ചെയ്യപ്പെട്ടിരുന്നുവെങ്കിലും, പദ്ധതിയിലെ പങ്കാളിത്തം വെളിപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഖബീബുല അബ്ദുകദിറിന്റെ രണ്ട് അവ്യക്ത ബിസിനസ്സ് പങ്കാളികളാണ് കമ്പനി സ്ഥാപിച്ചത്. അതിനുശേഷം അതിന്റെ ഉടമസ്ഥാവകാശം അബ്ദുക്കദിർ കുടുംബത്തിലെ അംഗമെന്ന് തോന്നിക്കുന്ന ഒരു യുവാവിന് കൈമാറി.
പാർക്ക് പ്രദേശം ഉപയോഗിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ പ്രോഗ്രാം ചെയ്ത പാർക്കിന്റെ പ്രവർത്തന മാതൃക റഷ്യൻ കമ്പനിയായ KB സ്ട്രെൽക വികസിപ്പിച്ചെടുത്തു. പ്രൈം ടവർ ഗ്രൂപ്പ്, ഓസ്കുവെൻ മിമാർലിക്, തുർക്കി, സ്പെക്ട്രം, റഷ്യ എന്നീ കമ്പനികളായിരുന്നു പാർക്കിന്റെ ഡിസൈനർമാർ. ലാൻഡ്സ്കേപ്പ് ആശയത്തിന്റെ developer SF landscape architecture, Italy ആയിരുന്നു. ഹരിത ഇടങ്ങളുടെ ക്രമീകരണം ഉൾപ്പെടെ പാർക്കിന്റെ ലാൻഡ്സ്കേപ്പ് ഡിസൈൻ ടർക്കിഷ് കമ്പനിയായ എൻഡിസൈൻ വികസിപ്പിച്ചെടുത്തു. ഡിസ്കവർ ഇൻവെസ്റ്റ് ആയിരുന്നു പദ്ധതിയുടെ പൊതു കരാറുകാരൻ. പാർക്കിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം 2019 ഒക്ടോബർ 13-ന് നടന്നു. 18 ഹെക്ടറിൽ വ്യാപിച്ചുകിടക്കുന്ന താഷ്കെന്റ് സിറ്റി പാർക്ക് നഗരത്തിന്റെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിൽ മനോഹരമായ പൂന്തോട്ടങ്ങൾ, കുളങ്ങൾ, റെസ്റ്റോറന്റുകൾ, ഒരു ബാസ്കറ്റ്ബോൾ കോർട്ട്, രണ്ട് കുട്ടികളുടെ കളിസ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ കളിസ്ഥലങ്ങളിലൊന്ന് പ്രവേശനം നൽകിയാൽ മറ്റൊന്ന് സൗജന്യമാണ്. 80 മീറ്ററോളം ഉയരമുള്ള നീരൊഴുക്കുകൾ തെളിക്കുകയും വൈകുന്നേരങ്ങളിൽ പ്രകാശം പരത്തുകയും ചെയ്യുന്ന സംഗീത ജലധാരകളാണ് പ്രധാന ആകർഷണം. പാർക്കിന്റെ ഒരു കോണിൽ ഒരു മൃഗവേലി ശിൽപ മേഖലയ്ക്കായി സമർപ്പിച്ചിരിക്കുന്നു. പാർക്കിൽ നിങ്ങൾക്ക് വിവിധ പ്രകടനങ്ങൾ, ഷോകൾ, സംഗീത കച്ചേരികൾ എന്നിവ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ആംഫി തിയേറ്റർ ഉണ്ട്. താഷ്കെന്റിലെ ആദ്യത്തെ ആധുനിക പ്ലാനറ്റോറിയവും മെഴുക് മ്യൂസിയവും ഇവിടെയാണ്. പ്ലാനറ്റോറിയം ഉസ്ബെക്ക്, റഷ്യൻ, ഇംഗ്ലീഷ് ഭാഷകളിൽ സംവേദനാത്മക ഷോകൾ വാഗ്ദാനം ചെയ്യുന്നു. 1991-ൽ ഉസ്ബെക്കിസ്ഥാൻ സ്വതന്ത്രമായതിനുശേഷം, ലോക നാഗരികതയിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ചരിത്ര വ്യക്തികളെ അംഗീകരിക്കുന്നതുൾപ്പെടെ, രാജ്യത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തിന്റെ പുനരുജ്ജീവനത്തിന് വളരെയധികം ശ്രദ്ധ നൽകി. അക്കൂട്ടത്തിൽ അമീർ തെമൂർ, യുദ്ധപ്രഭു, രാഷ്ട്രീയക്കാരൻ, പരിഷ്കർത്താവ്, ശാസ്ത്രം, വിദ്യാഭ്യാസം, വ്യാപാരം, സംസ്കാരം, കരകൗശല എന്നിവയുടെ രക്ഷാധികാരി. ഒരു വലിയ കേന്ദ്രീകൃത രാജ്യം സ്ഥാപിച്ച അദ്ദേഹം അതിന്റെ ശക്തി ശക്തിപ്പെടുത്തുകയും നിരവധി രാജ്യങ്ങളെയും ആളുകളെയും ഒന്നിപ്പിക്കുകയും ചെയ്തു.
അമീർ തെമൂറിന്റെ ഭരണം ശാസ്ത്രം, വിദ്യാഭ്യാസം, സംസ്കാരം, വാസ്തുവിദ്യ, ഫൈൻ ആർട്സ്, സംഗീതം, കവിത എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയും തിമൂറിഡ് നവോത്ഥാനത്തിന്റെ അടിത്തറ പാകുകയും ചെയ്തു. മംഗോളിയൻ ഭരണാധികാരിയുടെ നേട്ടങ്ങളെ പ്രസിഡന്റിന്റെ സ്വന്തം ഭരണരീതിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മുൻ പ്രസിഡന്റ് ഇസ്ലാം കരിമോവ് തിമൂറിന്റെ ആഘോഷം പ്രോത്സാഹിപ്പിച്ചു. കരിമോവ് 1996 അമീർ തെമൂറിന്റെ വർഷം ആയി പ്രഖ്യാപിച്ചു. 660-ാം വാർഷികം ഉസ്ബെക്കിസ്ഥാനിൽ വിപുലമായി ആഘോഷിച്ചു. തുടർന്ന് റിപ്പബ്ലിക് സെൻട്രൽ താഷ്കെന്റിൽ ഒരു സ്റ്റേറ്റ് മ്യൂസിയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. നഗരത്തിന്റെ പുതിയ ഭാഗത്തുള്ള താഷ്കന്റിന്റെ പുതിയ കാഴ്ചകളിലൊന്നാണ്. ഇത് 2014 ഒക്ടോബർ 1-ന് ഈദ് അവധിയുടെ തലേന്ന് തുറന്നു. ഇത് നഗരവാസികളുടെ സായാഹ്ന സ്ട്രോൾ ചെയ്യാനുള്ള പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. അങ്കോർ ചാനലിന്റെ തീരത്താണ് മൈനർ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും പ്രകൃതിദൃശ്യങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു.
ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെന്റിൽ സ്ഥിതി ചെയ്യുന്ന 375 മീറ്റർ ഉയരമുള്ള ടവറാണ് താഷ്കെന്റ് ടെലിവിഷൻ ടവർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 12-ാമത്തെ ടവറാണിത്. 1978-ൽ നിർമ്മാണം ആരംഭിച്ചു. 6 വർഷത്തിന് ശേഷം 1985 ജനുവരി 15-ന് ടവർ പ്രവർത്തിക്കാൻ തുടങ്ങി. 1985 മുതൽ 1991 വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ ടവറായിരുന്നു ഇത്. പടിഞ്ഞാറൻ ടിയാൻ ഷാനിലെ ചത്കൽ ശ്രേണിയുടെ ഭാഗമായ ചിങ്കൻ പർവതനിരകളുടെ ചരിവുകളിൽ താഷ്കന്റിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഉസ്ബെക്കിസ്ഥാനിലെ ഏറ്റവും പ്രശസ്തമായ സ്കീ റിസോർട്ടാണ് ചിങ്കൻ. സമുദ്രനിരപ്പിൽ നിന്ന് 1200 മുതൽ 1600 വരെ മീറ്റർ ഉയരത്തിലാണ് ചിങ്കൻ താഴ്വര സ്ഥിതി ചെയ്യുന്നത്, പർവതങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഗ്രേറ്റർ ചിങ്കൻ പർവതം, 3309 മീറ്റർ, താഴ്വരയുടെ പ്രധാന കൊടുമുടിയും താഴ്വരയുടെ മുഴുവൻ മുകളിലുള്ള ഗോപുരങ്ങളുമാണ്. ചിങ്കൻ പർവതങ്ങളിൽ ഗുൽകാം, ബെൽഡർസെ തുടങ്ങിയ മനോഹര സ്ഥലങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ, ഈ ജില്ല ഉസ്ബെക്കിസ്ഥാന്റെ ഏറ്റവും പാരിസ്ഥിതിക ഭാഗമാണ്, കാരണം ഈ സ്ഥലങ്ങൾ ഉഗും ചത്കൽ ദേശീയ ഉദ്യാനത്തിന്റെ ഭാഗമാണ്, ഇതിന്റെ സംരക്ഷണത്തിലാണ് പടിഞ്ഞാറൻ ടിയാൻ ഷാനിലെ വിവിധ പർവത ദൃശ്യങ്ങൾ. അതിന്റെ സൗന്ദര്യത്തിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ചിങ്കനെ ഉസ്ബെക്ക് സ്വിറ്റ്സർലൻഡ് എന്ന് വിളിക്കുന്നു. പർവതങ്ങളുടെ ചരിവുകൾ അവശിഷ്ടമായ സരളവൃക്ഷങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ആളുകൾ സായി എന്ന് വിളിക്കുന്ന പർവത നദികളാൽ പർവതങ്ങളും കുന്നുകളും ഇൻഡന്റ് ചെയ്യപ്പെടുന്നു.
ധാരാളം പൂക്കളുടെയും ഔഷധസസ്യങ്ങളുടെയും സുഗന്ധമുള്ള ശുദ്ധവും ശുദ്ധവുമായ വായു ഉണ്ട്. ചിങ്കൻ അല്ലെങ്കിൽ ചിംയോൺ എന്ന വാക്ക്.